ഹലോ ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ എല്ലാവരും ഒരു ന്യൂസ് അറിഞ്ഞു. അതായത് നമ്മുടെ ജാസ്മിന്റെ വാപ്പയായ ജാഫർ ഇക്ക പുള്ളിക്കാരൻ യൂട്യൂബേഴ്സ് യൂട്യൂബേഴ്സിനെതിരെയും അതുപോലെ മൊത്തത്തിൽ കേസ് കൊടുക്കാൻ പോവാണെന്നാണ് ഇപ്പൊ നമുക്ക് അറിയാൻ കഴിയുന്നത് കേട്ടോ. അതായത് പുള്ളിയുടെ മോളെ കുറിച്ചുള്ള, അതായത് കുറെ അധികം യൂട്യൂബേഴ്സ് നമുക്കറിയാം, ഇപ്പം ഈ യൂട്യൂബ് കൊണ്ട് തന്നെ ജീവിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അതിലിപ്പോ വ്ളോഗുകൾ ചെയ്യുന്നവരായിരിക്കാം, അല്ലെങ്കിൽ ട്രാവൽ വ്ളോഗ്, അല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെ സോഷ്യൽ മീഡിയ സംബന്ധിച്ചിട്ടുള്ള റിവ്യൂസ് ചെയ്യുന്നവരായിരിക്കാം, ബിഗ് ബോസ് റിവ്യൂസ് ചെയ്യുന്നവരായിരിക്കാം. അങ്ങനെ ഒരുപാട് യൂട്യൂബേഴ്സ് ഉണ്ട്. ഈ പറയുന്ന ജാസ്മിൻ ഒരു യൂട്യൂബറാണ്. യൂട്യൂബിലൂടെയാണ് ജാസ്മിൻ വളർന്നു വന്നതും ഇങ്ങനെ ഒരു റിയാലിറ്റി ഷോയിൽ എത്തിയതും. അപ്പോ നമ്മുടെ ജാഫറിക്ക യൂട്യൂബേഴ്സിനെതിരെയൊക്കെ കേസ് കൊടുക്കാൻ പോവാണെന്ന്, അതായത് മകളെ കുറിച്ചുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ ഇടുന്നതിന് കേസ് കൊടുക്കാൻ പോവാണെന്ന്. മകള് കാണിച്ചു കൂട്ടിയ പരിപാടിക്കൊന്നും ഒരു കുഴപ്പമില്ല. ഇപ്പൊ അതെല്ലാം കണ്ട് പറഞ്ഞ് നമ്മളെ പോലുള്ള യൂട്യൂബേഴ്സ് അത് കണ്ട് അത് റിയാക്ട് ചെയ്തത് പുള്ളിക്ക് ഭയങ്കര പ്രശ്നം. അതുകൊണ്ട് തന്നെ പുള്ളി യൂട്യൂബേഴ്സിനെതിരെയൊക്കെ കേസ് കൊടുക്കാൻ പോവാണ് എന്നൊരു വാർത്ത നമ്മൾ കേട്ടു. ഇത് എത്രത്തോളം ശരിയാണെന്ന് അറിയില്ല. അപ്പൊ എന്തായാലും അങ്ങനെ കേസ് കൊടുക്കുവാണെങ്കിൽ കുറേയധികം യൂട്യൂബേഴ്സ് കുടുങ്ങും. കാരണം നമ്മളെ ജാഫർക്ക് ചെന്ന് കേസ് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ കേസ് എടുക്കാതിരിക്കുവോ? അപ്പൊ മോള് ഈ ബിഗ് ബോസിൽ കിടന്ന് കാണിച്ചു കൂട്ടിയതിനൊന്നും ഒരു തെറ്റുമില്ല. മോള് ചെയ്തെല്ലാം ശരിയാണ്. മോള് ചെയ്ത കാര്യങ്ങൾ പറഞ്ഞ, അതായത് മോള് കാണിച്ച വൃത്തികേടുകള് നമ്മൾ പറഞ്ഞത് കൊണ്ടാണ് ഇപ്പം ആ പറഞ്ഞവർക്കെതിരെയാണ് പുള്ളി കേസ് കൊടുക്കാൻ പോണത്. മകള് ചെയ്യുന്ന എല്ലാം ശരിയാ. നമുക്കറിയാം ബിഗ് ബോസിൽ ആ ഒരു ഫാമിലി ടാസ്കിന്റെ ടാസ്കിൽ ജാസ്മിന്റെ ഫാമിലി എത്തിയപ്പോഴത്തേക്കിനും വലിയ ഷോയൊക്കെ കാണിച്ചിട്ട് വലിയൊരു പാവ കൊണ്ടുവന്നു. അതുപോലെ തന്നെ വന്നപ്പോ തന്നെ ആ ഗബ്രി ഗബ്രിയുടെ ഒരു മാല ജാസ്മിന്റെ കഴുത്തേലുണ്ടായിരുന്നു, അത് ഊരി മേടിക്കുന്നു. എന്നിട്ട് വേറെ മാല ഇട്ട് കൊടുക്കുന്നു, ഗബ്രിയുടെ ഫോട്ടോ എടുത്ത് മാറ്റുന്നു. ഭയങ്കര ഷോയും കാര്യങ്ങളൊക്കെ കിടന്ന് കാണിച്ചു. എന്നിട്ട് മകൾക്ക് ഭയങ്കരമായിട്ടുള്ള ധൈര്യവും കൊടുത്തു. മോള് നല്ല രീതിയിലാണ് ഗെയിം കളിക്കുന്നത്, ഈ രീതിയിൽ തന്നെ മുന്നോട്ട് പോകണം, കപ്പും കൊണ്ടേ വീട്ടിലേക്ക് വരാവുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് മോൾക്ക് നല്ല ധൈര്യമൊക്കെ കൊടുത്തിട്ടാണ് ഉമ്മയും വാപ്പയും പോയത്. ആ അത് അതിനൊന്നും കുഴപ്പമില്ല. പക്ഷേ ഈ യൂട്യൂബേഴ്സ്, അതായത് ഈ സോഷ്യൽ മീഡിയയിൽ ഇവരെ കുറിച്ച്, അതായത് ജാസ്മിനെ കുറിച്ച് ചർച്ച ചെയ്യുന്നതും ജാസ്മിന്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യുന്നതിനെതിരായിട്ടാണ് ഇപ്പൊ കേസ് കൊടുക്കാൻ പോണേന്നാണ് അറിയാൻ കഴിയുന്നത്. അങ്ങനെയാണെങ്കിൽ ആദ്യം കേസ് കൊടുക്കേണ്ടത് ഏഷ്യാനെറ്റിന് എതിരെയല്ലേ? കാരണം ഈ ഒരു ബിഗ് ബോസ് ഷോയില് ജാസ്മിന്റെയും ഗബ്രിയുടെയും ഇങ്ങനെയുള്ള വൃത്തികെട്ട വീഡിയോ വീഡിയോസ് പബ്ലിഷ് ചെയ്തത് ഈ ഏഷ്യാനെറ്റ് എന്ന് പറയുന്ന ചാനലും ഈ ഒരു ബിഗ് ബോസ് എന്ന പരിപാടിയിലെ അതിന്റെ ആ ഒരു പിന്നിലുള്ളവരുമാണ് ആ ഒരു ഇവര് കാണിച്ച സംഭവങ്ങളൊക്കെ പുറത്തു വിട്ടത്. ഒരു പക്ഷേ അവർക്ക് അതൊക്കെ കട്ട് ചെയ്ത് കളയാമായിരുന്നു. എന്തുകൊണ്ട് ആ ഒരു ചാനൽ അത് ചെയ്തില്ല? കാരണം അവരുടെ ചാനലിലും അതാണ് വേണ്ടത്. കാരണം ഇങ്ങനെയുള്ള സംഭവങ്ങൾ ഇടുമ്പോ പ്രേക്ഷകരത് കാണും, അത് ചർച്ചയാകും, അത് വൈറലാകും എന്നുള്ളത് അറിയാവുന്നതുകൊണ്ട് തന്നെ ഗബ്രിയെയും ജാസ്മിനെയും വെച്ചിട്ട് ഏഷ്യാനെറ്റ് എന്ന് പറയുന്ന ചാനൽ മുതലെടുത്തു. അങ്ങനെയാണെങ്കിൽ ജാസ്മിന്റെ വാപ്പ ആദ്യം കേസ് കൊടുക്കേണ്ടത് ഏഷ്യാനെറ്റിനെതിരെയും ഈ ബിഗ് ബോസ് ടീമിനെതിരെയാണ്. അപ്പൊ പുള്ളി അത് ചെയ്യത്തില്ല. ഈ ജാസ്മിന്റെ ജാസ്മിൻ അവിടെ കിടന്ന് കാണിച്ച പേക്കൂത്തുകള് അത് കണ്ട് പ്രതികരിച്ച പ്രേക്ഷകർ, അതായത് അത് കണ്ട് അതിനെക്കുറിച്ച് റിവ്യൂ ചെയ്തവർക്കെതിരെയാണ് കേസ് കൊടുക്കാൻ പോകുന്നതെന്നാ പറയുന്നത്. അപ്പൊ ഇനി എന്തായാലും ജാസ്മിനെ കുറിച്ചുള്ള വീഡിയോസ് ഒക്കെ ചെയ്യുമ്പോൾ നമ്മൾ പേടിക്കണം കേട്ടോ. കാരണം പുള്ളിക്കാരൻ കൊണ്ട് കേസ് കൊടുക്കത്തില്ലേ, എന്തൊക്കെയാണ്. അപ്പൊ എന്തായാലും ഗബ്രിയും പെടും. കാരണം ഗബ്രി ബിഗ് ബോസ് ഹൗസിൽ നിന്ന് ഇറങ്ങിയപ്പോ തൊട്ട് ഓരോ ചാനലിലും പോയിരുന്നിട്ട് ഇന്റർവ്യൂയോട് ഇന്റർവ്യൂ, അതായത് ഗബ്രി പറയുന്നത് ഞങ്ങള് ഞങ്ങൾ ആ ഒരു രീതിയിലല്ല ഒന്നും ചെയ്തത്, ഞങ്ങൾ നല്ല ഫ്രണ്ട്സ് ആയിരുന്നു, ഞങ്ങൾ ചെയ്തത് ആ ഒരു രീതിയിലല്ല, അങ്ങനെയാണ് ഇങ്ങനെയാണ്. അപ്പോ അവര് ചെയ്തതെല്ലാം ശരി, നമ്മൾ ഈ ജനലക്ഷങ്ങൾ കണ്ടത് നമ്മുടെ കാഴ്ചപ്പാടിലാണ് തെറ്റ് എന്നാണ് ഗബ്രി പറയുന്നത്. അപ്പൊ ഗബ്രിയുടെ ഭാഗം മാത്രമേ നമ്മൾ കേട്ടിട്ടുള്ളൂ. ഇനിയിപ്പോ ജാസ്മിൻ പുറത്തിറങ്ങിക്കഴിഞ്ഞ് ആണ് നമ്മൾ ഇനി ഓ ജാസ്മിനെ എതിരേൽക്കാൻ എത്ര പേരായിരിക്കും. അപ്പൊ എന്തായാലും ആ ഒരു രംഗത്തിന് വേണ്ടി എന്തായാലും നമ്മൾ കാത്തിരിക്കുകയാണ്. കാരണം ജാസ്മിൻ ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്തിറങ്ങി ജാസ്മിൻ ഒന്ന് പുറത്തേക്ക് വരാൻ വേണ്ടി കാത്തിരിക്കുന്ന എത്രയോ ജനങ്ങളായിരിക്കും അല്ലെ ഈ ജാസ്മിൻ ഒന്ന് കാണാനും. ജാസ്മിന്റെ നാട്ടുകാരും വീട്ടുകാരും ബന്ധുക്കളും ഒക്കെ കണ്ണിൽ എണ്ണ ഒഴിച്ച് കാത്തിരിക്കുമായിരിക്കും. കാരണം നമ്മുടെ കേരളത്തെ മൊത്തം എന്താ പറയാ മുൾമുനയിൽ നിർത്തിയ ഒരു നായിക തന്നെയല്ലേ ഇറങ്ങി വരാൻ പോകുന്നത്. അപ്പൊ അതിനു വേണ്ടിയിട്ടൊക്കെ എല്ലാരും കാത്തിരിക്കുകയായിരിക്കും. അപ്പൊ ഇനിയിപ്പോ ജാസ്മിന്റെ വീഡിയോസ് ഒക്കെ ചെയ്യുമ്പോൾ നമ്മൾ സൂക്ഷിക്കണം. കാരണം പുള്ളിക്കാരൻ നോക്കിയിരിക്കുക, അതായത് ജാസ്മിന്റെ വാപ്പ നോക്കിയിരിക്കുകയാണ് ആരൊക്കെ എവിടെയൊക്കെ എന്തൊക്കെയാണ് ജാസ്മിനെ കുറിച്ച് നെഗറ്റീവ് ചെയ്യുന്നത്, നെഗറ്റീവ് പറയുന്നതെന്നൊക്കെ നോക്കിയിരിക്കുകയാണ്. അപ്പൊ ഇനിയിപ്പോ ജാസ്മിൻ എന്തൊക്കെ ചെയ്താലും, ഇനിയിപ്പോ ബിഗ് ബോസ് ഹൗസിൽ കടന്ന് എത്രയൊക്കെ നല്ല രീതിയിൽ ഗെയിം കളിച്ചാലും ജാസ്മിനെ ആ ഒരു ഒരു കൂട്ടം ആൾക്കാർ ഇഷ്ടപ്പെടുന്നുണ്ടായിരിക്കാം. പക്ഷേ നൂറിൽ ഒരു എൺപത് ശതമാനം ആൾക്കാരും അവിടെ നല്ല രീതിയിൽ കളിക്കുന്ന ഗെയിമേഴ്സിനെയാണ് സപ്പോർട്ട് ചെയ്യുന്നത്. എക്സ്പെഷ്യലി നമ്മുടെ ജിൻഡോ. ജിൻഡോ എന്ന് പറയുന്ന വ്യക്തി തുടക്കം മുതൽ ഇപ്പൊ വരെ പുള്ളി ഒറ്റക്ക് നിന്ന് തന്നെയാണ് ഗെയിം കളിച്ചിട്ടുള്ളത്. ആരുടെയും കൂടെ കൂടി ഒരു മറ്റുള്ളവരുടെ തണലിൽ നിന്നിട്ടല്ല പുള്ളി ഗെയിം കളിക്കുന്നത്. പുള്ളി ഒറ്റയ്ക്ക് സത്യസന്ധമായിട്ട് നിന്നിട്ടാണ് അവിടെ ഗെയിം കളിക്കുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഈ പറയുന്ന ജാസ്മിനും ആ ഒരു ബിഗ് ബോസ് ഹൗസിൽ നല്ല രീതിയിൽ ഗെയിം കളിച്ചിരുന്നെങ്കിൽ, അതായത് ഈ ഗബ്രി ആയിട്ടുള്ള ഒരു റിലേഷൻ ഇല്ലായിരുന്നുവെങ്കിൽ നൂറ് ശതമാനം ആ ഒരു ബിഗ് ബോസ് ഹൗസിൽ വിജയിക്കാനുള്ള എല്ലാ കഴിവും ജാസ്മിൻ ഉണ്ടായിരുന്നു. പക്ഷെ അത് ജാസ്മിനായിട്ട് തന്നെ ഇല്ലാതാക്കി. പിന്നെ ഈ പ്രേക്ഷകരെ പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ല. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം നമുക്കറിയാം, ഈ കഴിഞ്ഞ ദിവസമായിരുന്നു റസ്മിൻ ബിഗ് ബോസ് ഹൗസിൽ നിന്ന് എവിക്റ്റ് ആയി പോയത്. അപ്പോ അത് നമ്മുടെ റസ്മിൻ എവിക്റ്റായി എന്ന് പറഞ്ഞ് അവിടെ ബിഗ് ബോസ് വിളിച്ച് പറഞ്ഞു കഴിഞ്ഞപ്പോ ജാസ്മിനാണ് തൊട്ടടുത്ത് നിന്നത്. അപ്പൊ ജാസ്മിനെ കെട്ടിപ്പിടിച്ചിട്ട് ഭയങ്കരമായിട്ടുള്ള ഒരു പ്രകടനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ജാസ്മിൻ പറഞ്ഞൊരു വാക്ക് നിങ്ങൾ ആരെങ്കിലും ശ്രദ്ധിച്ചിരുന്നോ? അന്നേരം ജാസ്മിൻ പറഞ്ഞത് ആ, പുറത്തുള്ള വോട്ടുകളൊക്കെ മറിച്ച് ആ, വിടണം എന്ന് പറഞ്ഞു. അതായത് റസ്മിനെ വോട്ട് ചെയ്തവരുടെ ആ വോട്ടും കാര്യങ്ങളെല്ലാം ജാസ്മിന് വേണ്ടിയിട്ട് മറിക്കണം എന്നുള്ളത് ജാസ്മിൻ റസ്മിന്റെ അടുത്ത് പറയുന്നു. അത് വളരെ വ്യക്തമായിട്ട് നമുക്ക് ആ ഒരു രംഗം കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. അപ്പോ ഒന്ന് ആലോചിച്ച് നോക്കണം. അപ്പൊ ജാസ്മിൻ ഓൾറെഡി അറിയാം പുറത്ത് ഒരുപാട് ആൾക്കാർ തന്നെ സപ്പോർട്ട് ചെയ്യാനില്ല. അപ്പോ ആഹ് അതൊക്കെ അറിഞ്ഞുകൊണ്ട് തന്നെയാണ് പുള്ളിക്കാരി അവിടെ നിൽക്കുന്നത്. അപ്പൊ എന്തായാലും നമുക്കറിയാം ഇനിയിപ്പോ ഇനി ഗ്രൂപ്പ് അതായത് ടീം ടാസ്കുകളും കാര്യങ്ങളും ഒന്നുമില്ല. ഇനിയിപ്പോ എല്ലാവരും ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് തന്നെയാണ്. ഇനിയിപ്പോ കപ്പിന് വേണ്ടിയിട്ടുള്ള പോരാട്ടം തുടങ്ങുകയാണ്. അതായത് അടുത്ത ദിവസം തൊട്ട് തിങ്കളാഴ്ച മുതൽ കപ്പിന് വേണ്ടിയിട്ടുള്ള പോരാട്ടം തുടങ്ങുകയാണ്. അപ്പൊ ഇനി നമുക്കറിയാം ആരൊക്കെ അവിടെ നിൽക്കും, ആരൊക്കെ പോകും. ഇനിയിപ്പോ ആഹ് എപ്പോ വേണേലും എവിക്ഷൻ ഉണ്ടാവാം. കാരണം ആഹ് ഇനിയിപ്പോ അങ്ങോട്ട് കുറച്ച് ദിവസങ്ങളേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഇനിയിപ്പോ വീക്കെൻഡ് എവിക്ഷൻ ആയിരിക്കില്ല. ചിലപ്പോ ഇട ദിവസങ്ങളിലും ആൾക്കാർ എവിക്റ്റ് ആയി പോകാം, ചിലപ്പോ രാത്രി എവിക്റ്റ് ആയി പോകാം. അങ്ങനെയുള്ള കുറെ അധികം ട്വിസ്റ്റുകളൊക്കെ ഉണ്ട്. അപ്പൊ നമുക്ക് കണ്ടറിയാം ജാസ്മിൻ എവിടം വരെ എത്തും, എങ്ങനെയൊക്കെ എത്തും, ആർക്ക് കപ്പ് കിട്ടുമെന്നൊക്കെ. അതിൽ നമുക്ക് സംശയമില്ല, നമ്മുടെ ജിന്റോയ്ക്കേ കിട്ടുള്ളൂ എന്ന് നമുക്ക് പ്രേക്ഷകർക്കറിയാം. അപ്പൊ അതിന്റെയൊക്കെ കൂടുതൽ വിവരങ്ങൾ നമുക്കറിയാം. അപ്പൊ ഇപ്പൊ നമ്മുടെ ജാസ്മിന്റെ വാപ്പയാണ് കേരളത്തിലെ താരമായിരിക്കുന്നത്. അതായത് പുള്ളിക്കാരൻ എല്ലാവർക്കും എതിരെ കേസ് കൊടുക്കാൻ പോകണമെന്നൊക്കെ പറയുന്നുണ്ട്. ആ എന്തായാലും അറിയില്ല, നമുക്കറിയാം എന്താകും എങ്ങനെയാവുന്നൊക്കെ കണ്ടു തന്നെ അറിയാം.